നമസ്കാരം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പ്രഭാത സദസ്സ് എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു ചടങ്ങുണ്ട്, അല്ലെങ്കിൽ ഒരു പരിപാടിയുണ്ട്, എല്ലാവർക്കും അറിയാം. ആ പ്രദേശത്തെ, ആ മണ്ഡലത്തിലെ പൗരപ്രമുഖരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവരുടെ ഒപ്പമാണ് മുഖ്യമന്ത്രി, മന്ത്രിമാരൊക്കെ തന്നെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ആരാണ് ഈ പൗരപ്രമുഖർ? ഇവരെ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ എന്താണ് ഒരു പൗരപ്രമുഖനാകാനുള്ള മാനദണ്ഡം തുടങ്ങിയ വിഷയങ്ങൾ ഏതാനും ദിവസം മുൻപ് വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ ആ പ്രദേശത്തെ ധനാഢ്യരായ വ്യക്തികൾ, അതുപോലെ വ്യവസായികൾ, ധാരാളം പണം കയ്യിലുള്ളവർ, അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ ഒക്കെ തന്നെയാണ് ഈ ഒരു പൗരപ്രമുഖർ എന്ന ലേബലിൽ അറിയപ്പെടുന്നത് തുടങ്ങിയ ആരോപണം പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിക്കുകയുണ്ടായി. രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറയുകയുണ്ടായി, പൗരപ്രമുഖർ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് പണം പിരിക്കാനുള്ള ഒരു തന്ത്രമായിട്ട് ഇവരെ കൂട്ടിച്ചേർത്ത് ഓരോരുത്തരോടും ഇത്ര രൂപ തരണം എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവശ്യപ്പെടുന്നു എന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP മറുനാടനോട് പ്രതികരിച്ചപ്പോൾ നടത്തിയത്. അപ്പോൾ ആരാണ് പൗരപ്രമുഖർ? അതിന് എന്തെങ്കിലും വിശദീകരണമുണ്ടോ? എന്തെങ്കിലും മാനദണ്ഡമുണ്ടോ? പൗരപ്രമുഖർ എന്ന് പറയുന്ന ഈ പദപ്രയോഗം സർക്കാർ സംവിധാനങ്ങളിൽ എന്താണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ആരാണ് പൗരപ്രമുഖർ? നവകേരള സദസ്സിന് പിന്നാലെ ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത്. ഇതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. സർക്കാരിൻ്റെ കൈവശം ഇതിന് മറുപടിയില്ല എന്നാണ് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിക്കുന്നത്. ആരാണ് ഈ പൗരപ്രമുഖർ എന്ന ചോദ്യം ഉയർന്നതോടെ നാട് അംഗീകരിക്കുന്നവരാണ് പൗരപ്രമുഖൻ എന്നായിരുന്നു മുഖ്യമന്ത്രി നൽകിയ മറുപടി. എന്നാൽ ആരാണ് പൗരപ്രമുഖൻ എന്ന വിവരാവകാശ ചോദ്യത്തിന് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ സൂക്ഷിച്ച രേഖകളിൽ മറുപടി ഇല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. രേഖകളിൽ ഈ വിഷയം ഇല്ല എന്നുള്ള മറുപടിയാണ് MSF പ്രവർത്തകനായ MT Murshid എന്ന വ്യക്തിക്ക് ലഭിച്ചത്. പൗരപ്രമുഖനാകാനുള്ള യോഗ്യത എന്താണ്? പൗരപ്രമുഖനാവാൻ എവിടെ അപേക്ഷ നൽകണം എന്നീ ചോദ്യങ്ങൾക്ക് വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 2L നിർവചിച്ചിട്ടുള്ള വിവരം എന്ന പരിധിയിൽ വരുന്നില്ല എന്ന മറുപടിയാണ് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് നൽകിയിരിക്കുന്നത്. അതായത് പൗരപ്രമുഖൻ എന്ന് പറയുമ്പോഴും പൗരപ്രമുഖൻ എന്നതിൻ്റെ കൃത്യമായ ഒരു നിർവചനം അല്ലെങ്കിൽ കൃത്യമായ ഒരു മാനദണ്ഡം സർക്കാർ രേഖകളിൽ ഇല്ല. നമ്മുടെ ഭരണ സംവിധാനത്തിൽ അത്തരമൊരു പദപ്രയോഗമില്ല. അത് പൊതുവെ സാധാരണഗതിയിൽ പ്രയോഗിക്കുന്ന ഒന്നാണ് എന്നായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഒരു നാട്ടിലെ അധ്യാപകർ അല്ലെങ്കിൽ പ്രധാന അധ്യാപകർ അല്ലെങ്കിൽ റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥർ, അതുപോലെ ഒരു പ്രമുഖ വ്യവസായി, ധാരാളം ബിസിനസ് സ്ഥാപനങ്ങളുള്ള ഒരു വ്യക്തി ഒക്കെ വേണമെങ്കിൽ പൗരപ്രമുഖരുടെ കീഴിൽ വരാം. പക്ഷേ സാധാരണക്കാരും പാവപ്പെട്ടവരും മണ്ണിൽ പണിയെടുക്കുന്നവരുമാണ് പൗരപ്രമുഖർ എന്നൊരഭിപ്രായം നേരത്തെ ഉയർന്നു വന്നിരുന്നു. സാധാരണക്കാർ, ഒരു കൂലിപ്പണിക്ക് പോകുന്നവൻ, അവൻ പൗരപ്രമുഖനല്ലേ? അവൻ തീർച്ചയായിട്ടും ഒരു പൗരനാണ്, പൗരപ്രമുഖനുമാണ്. ഇവിടെ പൗരന്മാർ മാത്രമേ ഉള്ളൂ, പൗരപ്രമുഖരില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
എല്ലാവരും പൗരന്മാരാണ്. ആ പൗരന്മാർക്ക് നിയമവും നിയമ സംവിധാനങ്ങളുമെല്ലാം ഒരുപോലെയാണ്. ഒരു പാവപ്പെട്ടവൻ തെറ്റ് ചെയ്താലും ഒരു പ്രമുഖ വ്യവസായി ആയിരിക്കുന്ന വ്യക്തി പണക്കാരൻ തെറ്റ് ചെയ്താലും ഒക്കെ നിയമം അനുശാസിക്കുന്നത് ഒരേ രീതിയിലുള്ള നടപടിയാണ്. അപ്പോൾ ഇവിടെ പൗരപ്രമുഖരുണ്ടോ, ഇവിടെ പൗരന്മാർ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് മറുനാടനും വാർത്ത നൽകിയിരുന്നു. അപ്പോൾ പൗരപ്രമുഖരാരാണ്, എന്താണ് പൗരപ്രമുഖനാകാൻ വേണ്ട യോഗ്യത, പൗരപ്രമുഖനാകാൻ എവിടെ അപേക്ഷ കൊടുക്കണം തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ ഉത്തരം സർക്കാർ സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.